കഴിഞ്ഞ ദിവസങ്ങളിൽ അവധിയായിരുന്നല്ലോ. അപ്പോൾ സാറ് ഇന്ന് മുതൽ ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കുകയാണോ? എന്താണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉള്ള സംഭവങ്ങളും സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും?
ഇല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സംഭവങ്ങളൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അവിടെ ഞാൻ മാധ്യമങ്ങളെ ഒന്നും ഫോളോ ചെയ്തിരുന്നില്ല, TV ഉപയോഗിച്ചിരുന്നില്ല, മൊബൈൽ ഉപയോഗിച്ചിരുന്നില്ല. സ്വസ്ഥമായിട്ട് റെസ്റ്റ് എടുക്കുകയായിരുന്നു. അതുകൊണ്ട്
ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടത്തി മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പലും അതുപോലെ സൂപ്രണ്ടും പറഞ്ഞത് അവിടെ ഒരു അസ്വാഭാവിക സാഹചര്യത്തിൽ ഒരു ബോക്സ് കണ്ടു, അതിനകത്ത് നെഫ്രോസ്കോപ്പാണ്, പക്ഷേ ഒരു ബില്ലുണ്ടായിരുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പക്ഷെ അത് കമ്പനിയൊക്കെ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അക്കാര്യത്തിൽ എന്താണ് സാറിന് പറയാനുള്ളത്? എന്താണ് ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ?
അതിനകത്തൊന്നും എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. അത് നമ്മുടെ സംഘടന അത് ഏറ്റെടുത്തിരിക്കുകയാണ്. സംഘടന പ്രിൻസിപ്പലിനെ കണ്ടു, അത് അദ്ദേഹം വിശദീകരണം കൊടുത്തോളും. അത് നമുക്ക് ആവശ്യമുണ്ടായിരുന്നത് അവർ മോർസിലോസ്കോപ്പ് ഇല്ല എന്നുള്ള സംഭവമാണ്. അവരത് ചെക്ക് ചെയ്ത് മോർസിലോസ്കോപ്പ് കണ്ടുപിടിക്കുകയും ചെയ്തു. അത് കൂടുതൽ ഇനിയിപ്പോൾ അതിനകത്ത് എനിക്കൊന്നും പ്രതികരിക്കാനില്ല.
അതിൽ അങ്ങനെ ഒരു മോസലോസ്കോപ്പ് അവിടെ ഉണ്ടായിട്ടും ചില അർദ്ധസത്യങ്ങൾ പറഞ്ഞു നിർത്തിയത് അത് ശരിയായി എന്ന് തോന്നുന്നുണ്ടോ സാറിന്? ഇപ്പോൾ അവിടെ ഒരു അസ്വാഭാവിക സാഹചര്യത്തിൽ ബോക്സ് ഉണ്ട്, അതിലൊരു ബില്ലുണ്ട് എന്നൊക്കെ പറയും. ബില്ലൊക്കെ കണ്ടാൽ തിരിച്ചറിയാത്തവരാണോ സാറിന്റെ ഈ പ്രിൻസിപ്പളും സൂപ്രണ്ടൊക്കെ?
അവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അവർ വേറെ മെഡിക്കൽ സ്പെഷ്യാലിറ്റിയിലുള്ള ആൾക്കാരാണ്. അദ്ദേഹം മെഡിക്കൽ വിദഗ്ധനാണ്, എൻഡോക്രൈനോളജിസ്റ്റാണ്. അദ്ദേഹത്തിന് മോർസിലോസ്കോപ്പോ നെഫ്രോസ്കോപ്പോ ഒക്കെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അത് അദ്ദേഹത്തിനെ കുറ്റം പറയുന്നില്ല, അത് അങ്ങനെയാണ്. അത് എൻ്റെ പ്രസൻസിലായിരുന്നെങ്കിൽ എനിക്കത് വിശദീകരിച്ച് കൊടുക്കാമായിരുന്നു.
പക്ഷെ ഒരു ബില്ല്, ഒരു അതുപോലെ ഒരു ഡെലിവറി ചലാൻ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമൊക്കെ തിരിച്ചറിയാൻ അതിന് വലിയ വൈദഗ്ധ്യത്തിന്റെ ആവശ്യമില്ലല്ലോ.
സത്യം പറഞ്ഞാൽ ഈ ബില്ലും ഡെലിവറി ചെല്ലാനൊന്നും എനിക്കും അറിഞ്ഞൂടാ. ഇത് നമ്മൾ ഡോക്ടർമാർക്ക് ഒന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. എന്തൊക്കെയോ പേപ്പറുകൾ കൊണ്ടുവരുന്നു, നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ഇതെന്താണ് ഡെലിവറി ചെല്ലാൻ ഏതാണ്, ബില്ല് ഏതാണ്, അതിൻ്റെ സപ്ലൈ ഓർഡർ ഏതാണെന്നൊക്കെ നമ്മൾ ഇപ്പോൾ ഈ ഇതിനകത്ത് ഈ പൊസിഷനിലെത്തിയിട്ട് ഇപ്പോൾ എനിക്ക് തന്നെ ഒരു വർഷമേ ആയിട്ടുള്ളൂ. എനിക്ക് തന്നെ ഇത് കണ്ടാൽ തിരിച്ചറിയാനൊന്നും പറ്റത്തില്ല. അത് നമ്മൾ ആ ബയോമെഡിക്കലുകാർ ഇങ്ങനെ അവർ പറയും, ഇങ്ങനെ ഇതൊക്കെയാണെന്ന് പറയും, നമ്മളത് വിശ്വസിച്ച് വെക്കുക, അത്രേ ഉള്ളൂ. നമുക്കതിനകത്ത് കൂടുതൽ വൈദഗ്ധ്യം ഇല്ല. അതിനെ കൊണ്ട് അത് ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നുമില്ല.
പക്ഷേ ഒരു ടെക്നിക്കൽ സംഘത്തോടൊപ്പമാണല്ലോ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ദിവസം താങ്കളുടെ മുറിയിലേക്ക് കയറി പരിശോധിച്ചത്.
ഇന്നലെ
അപ്പൊ അവർക്കറിയാലോ ഇതിൽ എന്താണ്, ഇത് ബില്ലാണോ ചലാനാണോ എന്നൊക്കെ അവർക്കും അറിയാലോ ഇത് നോക്കിയാൽ.
അതറിയില്ല. അത് ഞാൻ ഇനിയിപ്പോൾ പോട്ടെ, ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പലരും പല രീതിയിലാണ് വാർത്തകൾ പറയുന്നത്. മാധ്യമങ്ങൾ ഒരു രീതിയിൽ പറയുന്നു, പിന്നെ അല്ലാത്ത സംഘടന വേറൊരു രീതിയിൽ പറയുന്നു. അപ്പോൾ എനിക്കതിനെപ്പറ്റി വിശദമായിട്ട് അറിയില്ല, സത്യത്തിൽ അറിയില്ല എന്താണ് സംഭവിച്ചതെന്നറിയില്ല.
താങ്കളുടെ മുറിയിലേക്ക് അസ്വാഭാവികമായിട്ട് ഒരാൾ കയറുന്നതായിട്ടുള്ള ഒരു CCTV ഉണ്ട് എന്നുകൂടി ഇന്നലെ പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു.
അവിടെ അസ്വാഭാവികതയൊന്നുമില്ല. എൻ്റെ റൂമിൽ ആർക്ക് വേണമെങ്കിലും കയറാം. എൻ്റെ റൂമെന്ന് പറഞ്ഞാൽ ഓഫീസ് റൂമാണ്. അവിടെ ഏത് ഡോക്ടർക്കും, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടർമാർക്കും എൻ്റെ ടെക്നീഷ്യനും എൻ്റെ PG ഡോക്ടർമാർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കയറാം. അവിടെ പലപ്പോഴും രാത്രിയിലൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും സാധനം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വേണ്ടി, ഓപ്പറേഷൻ തിയേറ്ററിൽ എമർജൻസി ആയിട്ട് അവർക്ക് എന്തെങ്കിലും പെട്ടെന്ന് പേഷ്യൻ്റ് ബുദ്ധിമുട്ടായിട്ട് യൂറിൻ പോകാതൊക്കെ വരുമ്പോൾ അതിൽ ട്യൂബ് ഇടാനോ കത്തീറ്റർ ഇടാനോ സ്കോപ്പ് ചെയ്യാനോ ഒക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമെങ്കിൽ അവർക്ക് കയറാനോ എടുത്തുകൊണ്ട് പോകാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അവരുടെ കൊടുത്തിട്ടുണ്ട്. അവരുടെ താക്കോൽ സ്പെയർ കീയും കൊടുത്തിട്ടുണ്ട്.
വേറൊരു കാര്യം, ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ഈ താങ്കൾക്ക് ഈ ഉപകരണം കാണാനില്ല എന്നുള്ളൊരു അന്വേഷണം ഉണ്ടല്ലോ, അത് താങ്കളുടെ തന്നെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. താങ്കൾ അന്വേഷണ സമിതിയോട് ഇതിങ്ങനെ കാണാനില്ല എന്ന് പറഞ്ഞു, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അന്വേഷണം എന്നാണ് ഇന്നലെ സൂപ്രണ്ടും പ്രിൻസിപ്പലും പറഞ്ഞത്. മാത്രമല്ല, ഈ വാർത്താ സമ്മേളനത്തിനിടയ്ക്ക് ഒരു കോൾ വരികയും അക്കാര്യം എടുത്തു പറയണം, ആ റിപ്പോർട്ടിൽ ആ ഭാഗം എടുത്തു വായിക്കണമെന്ന് DME തന്നെ നിർദ്ദേശം കൊടുത്തു എന്നുള്ള ഒരു വാർത്തയും ഇപ്പോൾ വരുന്നുണ്ട്.
ഞാൻ ഉത്തരം പറയാം, പക്ഷെ നിങ്ങളിത് വളച്ചൊടിച്ച് പിന്നെ പിന്നെ ഇത് വിവാദമാക്കരുത്. അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾ വ്യക്തമായിട്ട് കൊടുക്കേണ്ടത് നിങ്ങളുടെ ധാർമ്മികതയാണ്.
ഓക്കെ.
ഇത് ലൈവായിട്ടാണല്ലോ സാറേ.
ധാർമ്മികതയാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് അതിൻ്റെ ഏതോ ഒരു ഭാഗം കാണുന്നില്ല എന്ന് ആരോ പറഞ്ഞു, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അന്ന് എന്നെ അവരെ കൊണ്ടുപോവുകയോ തെളിവെടുപ്പ് നടത്തുകയോ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യില്ല. ഞാൻ OP നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ എൻക്വയറി വിളിക്കുന്നത്. രാവിലത്തെ എൻക്വയറിയിലൊന്നും അല്ല ഇത് ചോദിച്ചത്. വൈകുന്നേരം ഇത് അവർ കൺക്ലൂഡ് ചെയ്യാനുള്ള സമയത്ത് ഇങ്ങനെ അവർ കാഷ്വലായിട്ട് കാര്യങ്ങളിങ്ങനെ സംസാരിച്ചു. ഡോക്ടർ എങ്ങനെയുണ്ട്, സുഖമാണോ, എന്തൊക്കെയാണ് ഇവിടുത്തെ ജോലി ബുദ്ധിമുട്ടുകൾ, എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ ഇവരുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനെ അവർ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ് അവിടെ എന്തോ ഈ ഉപകരണത്തിൻ്റെ എന്തോ ഒരു സാധനം കാണാതെ പോയെന്ന്, കാണുന്നില്ല എന്ന് ആരോ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു പക്ഷേ ശരിയായിരിക്കും, നമുക്ക് നോക്കിയെടുക്കാം. കാരണം അത് നമുക്ക് ഒരുപാട് ഉപകരണങ്ങൾ അവിടെ ഉണ്ട്, പലതിൻ്റെ സാധനങ്ങൾ പല ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിലൊന്നും ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ എന്തോ ഒരു ഭാഗം കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ശരി അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയല്ലേ, നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു സാധനം ഇരിക്കുന്നു, അതിൻ്റെ സാധനം റിമോട്ട് എവിടെയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ കാണാൻ പറ്റുമോ? അത് എവിടെയെങ്കിലുമൊക്കെ കാണും, അത് നമ്മൾ നോക്കിയെടുക്കും. അങ്ങനെ എത്രയോ ഭാഗത്തായിട്ട് ചിതറിക്കിടക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ പറഞ്ഞത് അല്ലാതെ അത് മോഴ്സിലോസ്കോപ്പ് കാണുന്നില്ല എന്ന് ഞാൻ മൊഴിയോടൊന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഈ റിപ്പോർട്ട്, ഈ ഇംഗ്ലീഷിൽ അടിച്ചിരിക്കുന്ന റിപ്പോർട്ട് ഞാൻ കണ്ടതല്ല. എനിക്ക് അവർ മലയാളത്തിലൊരു റിപ്പോർട്ട് എഴുതി തന്നിരുന്നു. അതിനകത്തൊന്ന് വായിച്ചു നോക്കി, കുറച്ച് വായിച്ചു നോക്കി, കുറച്ചൊക്കെ വായിച്ചു നോക്കി. അപ്പം അത് പറഞ്ഞാൽ അത് കുഴപ്പമില്ല സാറേ, അത് മൊഴി വായിച്ച് കേട്ടു, ഒപ്പിട്ട് മൊഴി വായിച്ച് നോക്കി, ഞാൻ മൊഴി വായിച്ച് കേട്ടു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അത് ഞാൻ എഴുതി കൊടുത്തു. നമുക്കിപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാം, എൻ്റെ ക്ലാസ്മേറ്റ്സാണ്, എൻ്റെ കൂടെ പഠിച്ചവരാണ്, എൻ്റെ അതേ ബാച്ചാണ് ജയകുമാർ, പത്മകുമാർ, ഗോമതി മാഡം, ഇവരെല്ലാം നമ്മളെന്നും കാണുന്നവരാണ്. ഇവരെ നമ്മളങ്ങനെ ആവശ്യമില്ലാത്ത ഇതിനകത്ത് നമുക്കങ്ങനെ കാര്യങ്ങൾ എഴുതി വയ്ക്കും എന്നുള്ളത് എനിക്കും അറിയത്തില്ല. അങ്ങനെ അതിലില്ലാതാണ്. അതിനകത്ത് ഇപ്പോഴും എഴുതിയിരിക്കുന്ന എന്തോ ഒരു ഭാഗം കാണാതെ പോയി, എന്തോ ഒരു ഭാഗം, അതിന് പല ഭാഗങ്ങളുണ്ട്, അതിലെന്തോ ഒരു ഭാഗം, അതിന് ചാർജറുണ്ട്, അതിന് ഈ പറഞ്ഞതുപോലെ അതിൻ്റെ പല സാധനങ്ങളുണ്ട്, അതിന് അത് ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്, അതിന് ബാറ്ററി ഉണ്ട്, അതിൻ്റെ കേസുണ്ട്, അതിന് കേബിളുകളുണ്ട്. എന്തോ ഒരു ഭാഗം കാണുന്നില്ല എന്ന് ചിലപ്പോൾ ഒരു പക്ഷേ സിസ്റ്റർ പറഞ്ഞു കാണുമായിരിക്കും, ആരാണ് പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നമ്മൾ നോക്കിയെടുത്തെല്ലാം കൃത്യമായിട്ട് വെച്ചത്.
അപ്പോൾ അങ്ങനെ ഒരു ആരോപണം വന്നതുകൊണ്ട് പിന്നെ നമ്മളത് എടുത്ത് ഭാഗം എടുത്ത് വെച്ചു. അത് നേരത്തെ MP ഫണ്ടിൽ നിന്നൊക്കെ വാങ്ങിച്ചിരിക്കുന്നതുകൊണ്ട് ആ ഉപകരണത്തിൻ്റെ പേര് പല പ്രാവശ്യം ഫോട്ടോ എടുക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകും, പിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകും, പിന്നെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകും, പിന്നെ തിരിച്ചെടുത്ത് വയ്ക്കും, പിന്നെ എടുത്ത് വയ്ക്കും, പിന്നെ ഫോട്ടോ എടുക്കും. അപ്പോൾ വരുന്ന ചിലപ്പോൾ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ആയിരിക്കും വന്ന് എടുത്തോണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് പോകുന്നത്. അവർ വന്ന് വയ്ക്കും, പിന്നെ അത് എടുത്ത് വയ്ക്കും. എപ്പോഴും ഞാനതിൻ്റെ പുറകെ ഇരിക്കാൻ പറ്റുമോ? നമുക്കൊരു ഡോക്ടറില്ലേ. ഞാൻ 24 മണിക്ക് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എൻ്റെ ഒപ്പം പേഷ്യൻസാണ്. നമ്മളിതെല്ലാം നോക്കിയിരിക്കാനാണ് നമുക്ക് സമയം. നമ്മളൊരു സാറിന് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റ് ചെയ്യല്ല. നമുക്ക് ഇത് രോഗികളെ നോക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്തം. അപ്പോൾ ആ സമയത്ത് ഇത് ഓരോരുത്തർ അത് പറയും ഇത് പറയാം, ഞാൻ പറയാം അത് എടുത്ത് അവിടെ പോയി ഇതെടുത്ത് ഇവിടെ പോയി എന്നൊക്കെ പറയാം. ഇതൊക്കെ നോക്കാനുള്ള സംവിധാനങ്ങൾ ബയോമെഡിക്കൽ വിഭാഗവും അതിന് സ്റ്റോക്കും ഒക്കെ അവിടെ ഉള്ളതാണ്. അവരൊക്കെയാണ് നോക്കാനുള്ളത്.
ഇതിലിപ്പോ താങ്കൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാതായി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷെ മന്ത്രി പറഞ്ഞത് ഉപകരണം കാണാനില്ല എന്നാണ്.
അത് മാഡത്തിന് അതങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അത് എന്തോ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. മാഡം നമുക്ക് വളരെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. മാഡം ഇതിൻ്റെ കൂടെ നിന്ന് എന്നെ ആശുപത്രി മാഡം വന്ന് സന്ദർശിച്ച് മാഡം അത് ഈ ഞാൻ ഉണ്ടാക്കിയ ആരോപണത്തിൽ മാഡത്തിന് വളരെ ദുഃഖമുണ്ട്. മാഡത്തിന് അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് മാഡം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ക്ഷമ ചോദിച്ചു. നമുക്കത് ഞാനത് അങ്ങനെ മാഡത്തിനെ ഉദ്ദേശിച്ചിട്ടല്ല അത് ചെയ്തത്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ആ മാഡം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഈ ബ്യൂറോക്രാറ്റിക് സിസ്റ്റത്തിനുണ്ടായ മെല്ലെപ്പോക്കും ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ആംഗിൾ മാറി വേറെ രീതിയിലൊക്കെ പോയി എന്നേ ഉള്ളൂ. എന്തായാലും മാഡം വളരെ സപ്പോർട്ടാണ്. മാഡം മാത്രമല്ല, സർക്കാർ മുഴുവൻ എൻ്റെ ഒപ്പമുണ്ട്. അവർ ഇപ്പം തന്നെ ഈ കഴിഞ്ഞ 1-2 ആഴ്ചക്കകത്ത് തന്നെ ഞാൻ ചോദിച്ച പല ഉപകരണങ്ങൾ, ഈ വിവാദമായിട്ടുള്ള ലിത്തോക്ലാസ്റ്റ് പ്രോബ് തന്നെ അത് 12 എണ്ണം അത് സാങ്ഷനാക്കി, നെഫ്രോസ്കോപ്പ് വാങ്ങിച്ചു തന്നു. ESWL ഉടനെ തന്നെ വരുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് മാസങ്ങൾക്കകത്ത് ഉറപ്പ് തരുന്നുണ്ട്. പിന്നെ യൂറോഡൈനാമിക്സ് മിഷൻ, പല സാധനങ്ങളും നമ്മൾ ചോദിച്ചിരുന്ന സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചു തരാം. ഒരുപക്ഷെ ഇതൊന്നും ഞാൻ ആദ്യം റിക്വസ്റ്റ് ചെയ്തിരുന്നൊന്നും സർക്കാർ തലം വരെ എത്തിയിരുന്നില്ല. അതാവണം കാരണം. അതിൻ്റെ ഇടയ്ക്കുള്ള ഏതൊക്കെയോ നമുക്കറിയാമല്ലോ, ഏതൊക്കെയോ ഓഫീസുകളിൽ ഇതിങ്ങനെ കെട്ടിക്കിടന്നതാവാം പ്രശ്നം. ഇതിന് ഞാൻ ഗവൺമെൻറ്റിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ എനിക്കിതിനകത്ത് താല്പര്യമില്ല.
ഇപ്പോ DME report നൽകി ഉപകരണം കണ്ടെത്തിയെന്ന് സർക്കാരിനെ അറിയിച്ചുകൊണ്ടും പിന്നെ അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടും എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അവർക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ എന്നെ സംരക്ഷിക്കട്ടെ, എന്നെ വിശ്വാസമില്ല എന്നെ പറ്റിയുള്ള ആരോപണം ഉണ്ടെങ്കിൽ എന്നെ അന്വേഷിക്കട്ടെ. ഞാനൊരു തുറന്ന പുസ്തകമാണ്, എനിക്കതിനകത്ത് ഭയമില്ല.
ഇപ്പൊ തിങ്കളാഴ്ച റിപ്പോർട്ട് കൊടുക്കുകയാണ്.
അപ്പൊ ഇനി ഇത്
അപ്പൊ അതിൽ അനുകൂലമായിരിക്കുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അനുകൂലം ആയിരിക്കും. അതിനകത്ത് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതിനകത്ത് രണ്ടേ രണ്ട് കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. അത് ഉപകരണം എന്തുകൊണ്ടാണ് ഉണ്ടായിട്ടും ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ അത് ഉപകരണം എൻ്റേതല്ല, അത് ഞാൻ നേരത്തെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ്. അത് ഡോക്ടർ സാജുവിൻ്റെ മൊഴിയുമുണ്ട് അതിനകത്ത്.
ഈ വാർത്താ സമ്മേളനമൊക്കെ നടത്തി അങ്ങക്കെതിരെ പറയുന്ന ആളുകൾക്ക് ആരോഗ്യം.
അതൊന്നും നമുക്കതൊന്നൊന്നുമില്ല. അപ്പോൾ അത് അവിടെ അത് ഉപകരണം ആ സാധനം അദ്ദേഹത്തിൻ്റേതാണ് എന്നൊരു അതിൻ്റെ ആ വിശദീകരണം എനിക്ക് എഴുതി കൊടുത്താൽ അത് തീർന്നു. പിന്നെ ചട്ടലംഘനമുണ്ട്. അത് ഞാനൊരു അത് വളരെ സമ്മർദ്ദമായതിൻ്റെ പേരിൽ പെട്ടെന്ന് ചെയ്തു പോയൊരു ഇതായിപ്പോയി. അത് എനിക്ക് ഞാൻ അപ്പോളജി ചോദിച്ചുകൊണ്ട് ഒരു ലെറ്റർ അത്രയേ ഉള്ളൂ, അതിനത്രേ കൊടുത്താൽ.
സാർ, ഇതിൽ സാർ ഉന്നയിച്ചത് വളരെ പ്രധാനപ്പെട്ട ജനങ്ങളുടെ ഒരു പ്രശ്നമാണ്. പക്ഷെ അത് പിന്നീട് സാറിന്റെ ഒരു ക്രെഡിബിലിറ്റി തകർക്കുന്ന രീതിയിലേക്ക് ഉപകരണം കാണാനില്ല എന്ന വിഷയത്തിലേക്ക് ചുരുക്കി കൊണ്ടുവന്നത് ആരാണ്?
ഇല്ല, അങ്ങനെ ക്രെഡിബിലിറ്റി ഒന്നും പോയിട്ടൊന്നുമില്ല അതിനകത്ത്. പിന്നെ ചില തെറ്റിദ്ധാരണ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണകൾ വരാമല്ലോ. നമ്മളിപ്പോൾ ആർഗ്യുമെൻ്റ് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെൻറ്റ് വരും. പക്ഷേ അവസാനം കാര്യങ്ങളെല്ലാം പരിഹരിച്ച് തന്നു. പരിഹരിച്ചാൽ മതി. എനിക്ക് എൻ്റെ ക്രെഡിബിലിറ്റി പോയാലും ഞാനിപ്പം ഇല്ലാതായപ്പോലും എനിക്ക് വിഷയമുള്ള കാര്യമില്ല. കാരണം നമ്മൾ അങ്ങനല്ല, നമുക്കിപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചിരുന്നു, അത് നമ്മൾ പറഞ്ഞു, അതെല്ലാം ചെയ്തും തന്നു.
അല്ല, ആ പ്രശ്നങ്ങൾ പരിഹരിച്ചോ?
അത് അതോടുകൂടി പരിഹരിച്ചു. ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു.
മെഡിക്കൽ കോളേജിലെ ഇഷ്യൂസ് പരിഹരിച്ചു എന്ന് തോന്നുന്നുണ്ടോ
ആ പ്രശ്നങ്ങളൊക്കെ ഭൂരിപക്ഷവും പരിഹരിച്ചു. ഇനി അത് ഉടനെ തന്നെ ബാക്കി പരിഹരിക്കാമെന്ന് പ്രിൻസിപ്പലും സൂപ്രണ്ടും പിന്നെ അവരല്ല, അവരെക്കാൾ ഉയർന്ന ഭരണതലത്തിലുള്ളവർ തന്നെ മിനിസ്റ്ററും മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നും CMൻ്റെ ഓഫീസിൽ നിന്നും ഒക്കെ നമുക്ക് അറിയിപ്പ് കിട്ടിയതാണ്. അവർ വളരെ കാര്യമായിട്ട് പറഞ്ഞതാണ്, ഡോക്ടറൊന്നും വിഷമിക്കേണ്ട, ഡോക്ടർ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ സീരിയസ് ആണ്, ഞങ്ങൾക്ക് മനസ്സിലായി, അത് പിന്നെ എവിടെയാണ് അതിൻ്റെ അനാസ്ഥ വന്നതെന്ന് ഞങ്ങൾ പരിശോധിക്കും, നമ്മളത് കാര്യമായിട്ട് പരിശോധിച്ചത് പൂർണ്ണമായിട്ടും നന്നാക്കിയെടുക്കാം എന്നുള്ള ഉറപ്പിലാണ്.
സാർ? ഇത് കൃത്യമായി പറഞ്ഞു, അങ്ങനെ സഹകരിച്ചു പോകുന്ന ഒരാൾ. പക്ഷേ ഈ മുറി പരിശോധിക്കുമ്പോൾ ഇപ്പൊ KGFCT ഒക്കെ പറഞ്ഞത് അത് മര്യാദകേടായി പോയി എന്നാണ്. അങ്ങനെ ഒരു പരിശോധന ആവശ്യമുണ്ടായിരുന്നോ?
താങ്കളുടെ സാന്നിധ്യം
ഈ സാറിന്റെ സാന്നിധ്യം ഇല്ലാതെ പിന്നീട് ഒരു താക്കോലിട്ട് പൂട്ടിയ ഒരു പരിശോധനയൊക്കെ എന്തിനായിരുന്നു? അത് എന്താണ് സാറിന് തോന്നുന്നത്?
അതറിയിച്ചിരുന്നില്ല. അത് ഞാൻ സുഖമില്ലാതെ കിടക്കുകയാണെന്നുള്ളത് ഞാൻ പ്രിൻസിപ്പലിനെ അറിയിച്ചിട്ടും പ്രിൻസിപ്പൽ അങ്ങനെ എന്നെ അറിയിച്ചില്ല എന്ന് വെച്ചാൽ ഞാനന്ന് ഫോൺ എടുത്തിരുന്നില്ല. അതാണ് ഫോൺ ഓഫ് ചെയ്ത് വയ്ക്കാൻ. അവിടുത്തെ ഞാൻ സൈക്യാട്രിയിലാണ് അഡ്മിറ്റായത്. അപ്പോൾ സൈക്യാട്രി ഡോക്ടർ തന്നെ പറഞ്ഞു, ഇതൊന്നുമായിട്ട് ഇനി ഒന്നും ആലോചിക്കണ്ട, നമ്മൾ സമാധാനമായിട്ട് കിടക്കുക, ഫോൺ അത് ഇതെല്ലാം ഓഫ് ചെയ്യും, വിസിറ്റേഴ്സ് വേണ്ട. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് ബന്ധപ്പെട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഞാനും വൈഫ് മാത്രമേ ഈ കഴിഞ്ഞ 4 ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരാളിനെയും അവരകത്തൊക്കെ പെർമിറ്റ് ചെയ്യുകയൊന്നും ചെയ്യില്ല. ആകെ മിനിസ്റ്റർ വന്നപ്പോൾ തന്നെ എന്നോട് നേരത്തെ പെർമിഷൻ ചോദിച്ച് സൈക്യാട്രി ഡോക്ടറോടും പെർമിഷൻ ചോദിച്ചിട്ടാണ് മാഡം വന്നത്.
ഡോക്ടർ തന്നെ പറയുന്നു ചട്ടലംഘനം നടത്തിയിട്ടുണ്ടെന്ന് ഡോക്ടർ സമ്മതിക്കുകയാണ്. അപ്പോളജി പറഞ്ഞിട്ടുണ്ട്, അത് രേഖാമൂലം നൽകുകയാണ് ചെയ്തത്. അപ്പോൾ ഡോക്ടർ ഒരു സിസ്റ്റത്തെ പറ്റി പറഞ്ഞതിന് ശേഷം തന്റെ ഭാഗത്തു നിന്ന് തന്നെ ചട്ടലംഘനം നടത്തിയിട്ടുണ്ടെന്ന് സമ്മതിക്കുകയാണ്.
തെറ്റ് ചെയ്തത് എനിക്ക് തെറ്റ് ചെയ്തെന്ന് സമ്മതിക്കാൻ ഒരു മടിയില്ല.
ഡോക്ടർ തെറ്റ് ചെയ്തെന്ന് ഡോക്ടർ വിശ്വസിക്കുന്നു.
തെറ്റ് ചെയ്തെങ്കിൽ തെറ്റെന്നും ശരി ചെയ്തെങ്കിൽ ശരിയെന്നും തന്നെ പറയും.
ഡോക്ടർ ഇപ്പോൾ ഈ ഘട്ടത്തിൽ തെറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതായത് ഒരു സിസ്റ്റത്തെ പറ്റി ജെന്യൂൻ ആയിട്ടൊരു കാര്യം പറയുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ആൾക്കാരാണ് നമ്മൾ.
ചട്ടലംഘനമുണ്ട്, ചട്ടലംഘനമുണ്ട്,
അപ്പോൾ ഡോക്ടർ തന്നെ അത് ചട്ടലംഘനമാണെന്ന് ഈ ഘട്ടത്തിൽ പറയുകയാണോ, അല്ലെങ്കിൽ ഡോക്ടർ ഭാഗത്തുനിന്ന് തെറ്റുപറ്റിയെ സമ്മതിക്കുകയാണോ?
ചട്ടലംഘനമാണ്, നമ്മൾ ചട്ടലംഘനമാണ്. നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥർ ഇങ്ങനെ മീഡിയയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ചട്ടലംഘനം.
സാർ, ഇതിൽ ഇനി തുടർന്ന് അന്വേഷണം ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം? എന്താണ് സാറിന് തോന്നുന്നത്? ഇപ്പോൾ ഇത്രയും ദിവസം സാറ് പറയുന്നു മാനസിക സമ്മർദ്ദം നേരിടുകയാണെന്നുള്ളത്.
അത് തന്നെയാണ് ഞാനിപ്പോൾ, അത് തന്നെ ഞാൻ അത് മാത്രമല്ല എൻ്റെ അപേക്ഷ. കാരണം ഈ കഴിഞ്ഞ ഒരാഴ്ച ഞാൻ ഇതുവരെ ഇത്രയും ദിവസം ലീവ് എടുത്തില്ല. കഴിഞ്ഞ എനിക്ക് ഒരു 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 2 വർഷം എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ മാത്രമാണ് ഞാൻ ഇങ്ങനെ ലീവ് എടുത്തിട്ടുള്ളത്. അല്ലാതെ ഒരു പ്രാവശ്യം പോലും ഞാൻ തുടർച്ചയായിട്ട് ലീവ് എടുത്തിട്ടില്ല. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. ഇപ്പം ലീവ് എടുത്ത് ഇപ്പം ഇന്നും നാളെയും കൂടെ എനിക്ക് പോകണ്ട, അവധിയാണ്. പക്ഷെ എന്നാലും ഇന്നൊന്ന് പോകുമെന്ന് പറഞ്ഞാൽ ഒന്ന് പോയി ഹോസ്പിറ്റലിൽ പോകണം. അപ്പം അങ്ങനെ പോകുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ഇനി നമ്മൾ ഈ വിവാദങ്ങൾ നീട്ടി വലിച്ച് ഇത് കൂടുതൽ നമ്മൾ എന്നെ സമ്മർദ്ദത്തിലാക്കി, പിന്നെ എന്നെ മാത്രമല്ല സംവിധാനത്തിനെ മുഴുവൻ സമ്മർദ്ദത്തിലാക്കും. കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് സമ്മർദ്ദം, പിന്നെ സർക്കാരിന് സമ്മർദ്ദം, പിന്നെ എല്ലാവർക്കും അമിതമായ സമ്മർദ്ദമാണ് അത്. പിന്നെ ജനങ്ങൾക്കും ഭയമായിരിക്കും ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരാൻ, അവിടെ എന്താണ് നടക്കുന്നത്, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അങ്ങോട്ട് പോകണ്ട എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ അവർക്കും തോന്നും. അപ്പോൾ ഇത് കഴിയുന്നതും വേഗത്തിൽ ഈ പ്രശ്നങ്ങൾ നമ്മൾ സെറ്റിൽ ചെയ്ത് ഇത് വലിച്ചു നീട്ടാതെ എങ്ങനെങ്കിലും പോകുന്നതാണ് നല്ലത്.
സാർ, ഈ ചികിത്സയിലിരിക്കെ ആരോഗ്യമന്ത്രി സാറിനെ വന്ന് സന്ദർശിച്ചു, എന്താണ് അവർ പറഞ്ഞത്?
മാഡം വളരെ നമ്മൾ സമാധാനിപ്പിക്കുകയായിരുന്നു. മാഡം മാത്രമല്ല, DME ആശുപത്രിയിൽ വന്നു, മാഡവും DMEയും വന്നു കണ്ടു.
ആശുപത്രിയിൽ വന്ന് കണ്ടതാണ്.
അവർ വളരെ നമ്മൾ സമാധാനിപ്പിച്ചു. മാഡം കുറേ സമയം ഇരുന്നു. ഞാനും ആയിട്ട് സംസാരിച്ചു, എൻ്റെ വൈഫുമായിട്ട് സംസാരിച്ചു, വളരെ കുടുംബകാര്യങ്ങളെല്ലാം ചോദിച്ചു. നല്ല സന്തോഷമായിട്ടാണ് പിരിഞ്ഞത്.
ഈ സമാധാനിപ്പിച്ചു എന്ന് പറയുന്നത് താങ്കളുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്നാണോ മന്ത്രി പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് തെറ്റുപറ്റിയത്? എന്താണ് സമാധാനിപ്പിക്കൽ എന്ന് പറയുന്നത്?
അല്ല, അങ്ങനൊന്നും ആ തലത്തിലൊന്നും നമുക്ക് ഞാൻ ചിന്തിച്ചിട്ടില്ല. നമ്മുടെ മുമ്പിലൊരാൾ വന്ന് നമ്മളെ സമാധാനിപ്പിക്കുന്നു, നമ്മൾ സമാധാനമായിട്ട് കഴിയുന്നു. അങ്ങനെ നമ്മൾ
അപ്പൊ സാറിന് എന്തെങ്കിലും ഒരു ഉറപ്പ് അവർ തന്നിട്ടുണ്ട് ഇനി ഇതിൽ?
അല്ല, അവിടെ വെച്ച് ഇങ്ങനെയുള്ള ഒരു കാര്യം ചർച്ച ചെയ്തില്ല. അവിടെ വെച്ച് നമ്മുടെ അസുഖ വിവരങ്ങൾ ചോദിച്ചു, വീട്ടുകാര്യങ്ങൾ ചോദിച്ചു, അങ്ങനെ ഉള്ള വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചോദിച്ചു.
അപ്പൊ ഇനി സാർ ഇതിൽ തുടർ നടപടികളിലേക്ക് കടക്കില്ല എന്നൊരു പ്രതീക്ഷയിലാണ് ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കുന്നത്.
എൻ്റെ സൈഡിൽ നിന്ന് ഞാനൊന്നുമില്ല. ഞാനിനിയും ഇത് മാധ്യമങ്ങൾക്കും ഒരു വാർത്തയും പങ്കുവയ്ക്കണം. ഞാനിപ്പോൾ ഇന്ന് കോൺട്രവേഴ്ഷ്യലായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ മാധ്യമങ്ങളെ കാണരുതെന്നാണ് പിന്നെ എനിക്ക് KGMCT ഞങ്ങളുടെ സംഘടനയുടെ നിർദ്ദേശം. അപ്പോൾ അത് പിന്നെ ഇത്രയും നിങ്ങളോട് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇനിയും നിങ്ങൾക്ക് ഇതിനകത്തുള്ള കാര്യങ്ങൾ KGMCTA ഞങ്ങളുടെ സംഘടനയായിട്ട് നിങ്ങൾ ചർച്ച ചെയ്തോളൂ ബാക്കി കാര്യങ്ങളൊക്കെ. ഞാൻ ഇനി ഇതിനകത്ത് ഇനിയും പ്രതികരണത്തിലില്ല.
ഈ നെഫ്രോസ്കോപ്പ് കേടായത് തകരാർ പരിഹരിക്കാൻ അയച്ചതായിരുന്നു അല്ലേ കഴിഞ്ഞ ദിവസം? അതായത് ഈ സംശയം ഉണ്ടാക്കിയത്.
അത് സംശയമൊന്നുമില്ല. അത് നമ്മൾ നെഫ്രോസ്കോപ്പ് കേടാവും, നമ്മളത് പിന്നെ നമ്മൾ അയച്ച് അതെങ്ങനെയെങ്കിലും റിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ നോക്കും. എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യണ്ടേ? അത് നമ്മൾ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ സോഴ്സ് വഴി നമുക്കിത് ചെയ്യാൻ, അത് കറക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് കളയാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ കളയാനുള്ള സാധനങ്ങൾ അത് നമുക്ക് എന്തെങ്കിലും രീതിയിലത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ചിലർ ഇപ്പം നമ്മളിങ്ങനെ ഇൻ്റർനെറ്റൊക്കെ നോക്കുമ്പോൾ കാണാം അതിനകത്ത് സർവീസിങ് സർവീസിങ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളവർക്ക് അയച്ചു, അപ്പോൾ അവരോട് വിളിക്കും അത് ചെയ്യാൻ പറ്റുമോ. അപ്പോൾ അവർ പറഞ്ഞ് അയച്ചു തരും, നമ്മൾ നോക്കിയിട്ട് പറയാം, അയച്ച് നമ്മൾ അയച്ചു കൊടുക്കും. ഇങ്ങനെ പല സാധനങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ചിലതൊക്കെ അപൂർവമായിട്ട് അവർ റിപ്പയർ ചെയ്ത് തരും. പിന്നെ ചിലതൊക്കെ ഈ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഇങ്ങനെയൊക്കെയുള്ള എൻഡോസ്കോപ്പുകളൊക്കെ റിപ്പയർ ചെയ്ത് കിട്ടാൻ പാടാണ്, അതിന് ഒരുപാട് ചിലവുമാവും. അപ്പോൾ അതൊക്കെ അവർ അത് നോക്കിയിട്ട് അവർ തിരിച്ചയച്ചു തരും, അത് പറ്റില്ല ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ചു.
അതായിരുന്നു അവിടെ കണ്ടത്, ഓഫീസിൽ കണ്ട ബോക്സിലുള്ളത് അതായിരുന്നു.
അവിടെ അങ്ങനെ ഒരുപാട് പോയി ഇങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം അത് നമ്മളവിടെ റൂമിൽ വെച്ചേക്കാൻ പറയും. അവിടെ വേറെ നമുക്ക് സുരക്ഷിതമായിട്ട് വെക്കാൻ വേറെ സ്ഥലമില്ല. എൻ്റെ റൂം തന്നെയാണ് എല്ലാത്തിൻ്റെയും സ്റ്റോക്കും എല്ലാം സാധനങ്ങളും ഓഫീസും എല്ലാം. ഒരു കൊച്ചു റൂമുണ്ട്, ആ റൂമിനകത്താണ് നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ട് വെക്കുന്നതും പിന്നെ ആവശ്യാനുസരണം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അവർ എടുത്തുകൊണ്ട് പോകുന്നതും ഒക്കെ അവിടെ നിന്നാണ്.
അപ്പൊ ആ പെട്ടീൻ്റെ
അതങ്ങനെ വലിയ സെക്യൂരിറ്റി ഉള്ള റൂമൊന്നുമല്ല. നമുക്കത് പിന്നെ നമ്മൾ കോൺഫിഡൻഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യമുള്ള കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റ് രേഖകളൊക്കെ അത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും നമ്മൾ താക്കോല് കൊടുത്തിരിക്കുന്ന ആരും അതിനകത്തൊന്നും അത് ടാമ്പർ ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ മാത്രം കൊടുത്തിരിക്കുന്നത്.
ഈ പെട്ടിക്കകത്ത് ഈ ബില്ലായിരുന്നു എന്ന് സാറിന് അറിയാമായിരുന്നു, അല്ലെങ്കിൽ അത്
അത് ഞാൻ പെട്ടി ഞാൻ കണ്ടത് പോലുമില്ല, അങ്ങോട്ടൊരു പോയില്ല. ഇനി ഇന്നാണ് ഞാൻ ഇനി പോകുന്നത്. എന്താണ് പെട്ടി, എന്താണ് പെട്ടിക്കകത്തിരുന്നത് എന്ന്. അവിടെ പെട്ടികൾ, കടലാസ് പെട്ടികളെല്ലാം അവിടെ ഇഷ്ടംപോലെ കടലാസ് പെട്ടികൾ ഇങ്ങനെ കൊണ്ടുവരുന്ന പല ഇടത്തും കൂട്ടിയിട്ടുണ്ട്. കൊണ്ടുവരുന്ന സാധനങ്ങൾ റിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇത് അയക്കാൻ വേണ്ടി, വേറെ സാധനങ്ങൾ അയക്കാൻ വേണ്ടി ഈ പെട്ടിക്കകത്തൊക്കെ തന്നെയാണ് നമ്മൾ പാഴ്സൽ ഇത് കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നത്.
ഇതൊരു സംശയത്തിൽ ഇങ്ങനെ നിർത്തുമ്പോൾ ഒരു പ്രാഥമികമായിട്ട് സാറിനോടൊന്ന് അന്വേഷിക്കാമായിരുന്നു, അത് എന്തുകൊണ്ടാണ് ഈ ബോക്സ് അവിടെ വന്നതെന്ന് അന്വേഷിക്കാമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്.
അറിയില്ല,
ഈ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ്.
അപ്പൊ ഇതിലൊരു ധാരണ ഉണ്ടായതിനു ശേഷം ഇങ്ങനെ ഒരു വിവാദ പ്രസ് മീറ്റ് നടത്തിയത് എങ്ങനെ കാണുന്നു? അത് കുടുക്കാനുള്ള ശ്രമമായിട്ട് കാണുന്നുണ്ടോ?
അതൊന്നും ഞാൻ ഇനി അതിനെപ്പറ്റി ഒരു അഭിപ്രായത്തിനില്ല. ഇനി നമ്മളത് നമുക്ക് KGMCTA secretary ആയിട്ട് നിങ്ങളത് ചോദിച്ചോളൂ. ഞാനതിലകത്ത് ആ വിവാദത്തിലേക്ക് കടക്കുന്നില്ല.